മാർക്കറ്റ് അടഞ്ഞു. പക്ഷേ സ്വർണ്ണവിലയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഇൻ്റർനാഷണൽ ലെവലിൽ വലിയ രീതിയിൽ നെഗറ്റീവ് തന്നെയാണ്, മൈനസ് ട്വൻറ്റി യു എസ് ഡോളറൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ. പക്ഷേ വലിയ നഷ്ടത്തിൽ നിന്ന് അല്ലെങ്കിൽ വലിയ കുഴിയിൽ നിന്ന് സ്വർണ്ണവില കര കയറി എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് അറുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയായിരുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ളത് അറുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി അറുപതാണ്. പക്ഷേ ഗോൾഡിൻ്റെ അവസാന നിമിഷത്തെ ഒരു മേക്ക് ഓവർ എന്നോ എന്താ അതിനെ പറയുക, മാനേജ് ചെയ്തെടുത്തു എന്നൊക്കെ പറയാം. നാളെ അല്ലെങ്കിൽ ഇന്ന് ഒരു അറുന്നൂറൊക്കെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിൽ നിന്ന് ഗോൾഡ് കര കയറി വന്ന് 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 അവസാനം ഒരു നൂറ്റി ഇരുപത് രൂപ മാത്രം ഇന്ന് കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിൽ ഗോൾഡ് അത് മാനേജ് ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് ഗോൾഡ് വളരെ സ്ട്രോങ് ആണ് എന്നുള്ളത് തന്നെയാണ് ഇതിൽ നിന്ന് കിട്ടുന്ന മെസ്സേജ്. അതായത് വിലയിൽ നിന്ന് ഇടിയുന്ന സമയത്ത് ഗോൾഡിനെ വാങ്ങാൻ ആളുകളെ കിട്ടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇത് അത് മൂവായിരത്തി അല്ലെങ്കിൽ മൂവായിരത്തിന് താഴേക്ക് പോയ ശേഷം വീണ്ടും മൂവായിരത്തി ഇരുപത്തി മൂന്ന് യു എസ് ഡോളറിൽ വന്ന് മാർക്കറ്റ് അടയുക എന്നുള്ളത്. അപ്പോൾ സ്ട്രോങ് ആണ്. എന്തായാലും ഏപ്രിൽ ടു എന്ന് പറയുന്ന അന്നേക്ക് പോകുമ്പോൾ വീണ്ടും ട്രേഡിങ് അൺസർട്ടനിറ്റി വരികയാണ്. പിന്നെ മൺഡേ, നെക്സ്റ്റ് മൺഡേ മുതൽ ഉക്രൈൻ്റെ സീസ് ഫെയർ ടോക്സുകൾ നടക്കുന്നുണ്ട്. റഷ്യ ഉക്രൈൻ സൗദി ബേസ് ചെയ്തിട്ടാണ് നടക്കുന്നത്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വരാൻ പോകുന്നത് വരാൻ പോകുന്നില്ല, പിന്നെ മിഡിൽ ഈസ്റ്റിലെ ടെൻഷൻസ് കൂടുതൽ റേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗോൾഡിന് ഇനിയും മുകളിലേക്ക്, അത് ഇപ്പോൾ ഈ അറുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി അറുപതിൽ നിന്ന് നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയൊക്കെ വന്നല്ലോ. പക്ഷേ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എഴുപതിനായിരം വളരെ പെട്ടെന്ന് ഗോൾഡ് എന്താ കൈപ്പിടിയിൽ ഒതുക്കുന്ന രീതിയിലാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. ഓക്കെ.